ഞാൻ എഴുപതാം വയസ്സ് എനിക്ക് ആയി.
ഉം.
അപ്പോഴാണ് ഞാൻ ഒരു ഭരതനാട്യം പഠിച്ചു.
ഉം.
അത് ഗുരുവായൂർ വെച്ച് അരങ്ങേറ്റം നടത്തി.
ഉം.
അപ്പോൾ അറുപത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഈ ക്ലാസ്സിന് പോകാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ അറുപത്തൊമ്പത് രണ്ട് വർഷം കൊണ്ട് പഠിച്ചു.
ഉം.
അങ്ങനെ എഴുപതാമത്തെ വയസ്സിലാണ് അരങ്ങേറ്റം ഏഴാം തീയതി, ഈ മാസം ഏഴാം തീയതി കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ പോലെ പ്രായമുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിലേ ഡാൻസ് ഇഷ്ടമായിരുന്നു.
ഉം. ആ.
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പം തന്നെ Anthatta government U P school Cheliya Kathakali ആചാര്യൻ കുഞ്ഞിരാമൻ മാസ്റ്റർ
ഉം. ഉം. ഉം.
അവിടെ ക്ലാസ് എടുത്തു. ആ മോഹം ഇങ്ങനെ വളർന്ന് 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 ഇപ്പോൾ എഴുപതാമത്തെ വയസ്സായപ്പോൾ എൻ്റെ മോഹം പോയി.
ഉം. ആ.
ഞാൻ ചോദിച്ചു ടീച്ചറോട്, ടീച്ചറെ എൻ്റെ എത്ര പ്രായമുള്ള ആ കുട്ടി ആൾക്കാരെ നിങ്ങൾ പഠിപ്പിക്കുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ടീച്ചർ പറഞ്ഞു, അതോ വന്നോ ഞാൻ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ ഞാൻ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് രണ്ട് വർഷം ടീച്ചറെ കൂടെ പഠിച്ചത്.
ഉം. പഠിച്ചത്. ആ.
രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ, രണ്ട് വർഷം ആകാനായപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു നമുക്ക് അരങ്ങേറ്റം നടത്തണം, അത് ഗുരുവായൂർ വെച്ചാകാന്ന്.
ഉം. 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 ആകാന്ന്.
അപ്പോൾ നമുക്ക് മനസ്സിൽ നല്ലൊരു സന്തോഷം വന്നില്ലേ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിലൊക്കെ പോയി ഭഗവാന്റെ അടുത്ത് വന്ന് അരങ്ങേറ്റം നടത്തണം എന്നുള്ള ഒരു ഇത് എനിക്കും കിട്ടിയല്ലോ.
ആ. അതെ.
അതെ.
ഈ ആ, ഇപ്പം അരങ്ങേറ്റം നടത്താൻ വേണ്ടി അമ്മ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുമല്ലോ, ആ സമയം മനസ്സിൽ എന്താ തോന്നിയേ?
അയ്യോ അത് പറയണ്ട. അയ്യോ, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന ആൾ എന്നോട് പറഞ്ഞ്, അമ്മേ ഒന്ന് കണ്ണാടിയിൽ നോക്കിക്കോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ആ നോക്കാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നോക്കിയപ്പോല്ലേ കുറേ നേരം ഞാനിങ്ങനെ നിന്ന്, ഇത് ഞാൻ തന്നെയാണോ അതല്ല വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല.
ഉം. ആ.
അപ്പോൾ പിന്നെ അതൊരു സന്തോഷം. എന്താ വെച്ചാൽ മേക്കപ്പ് കൊണ്ട് നമ്മളെ പ്രായം മറന്ന് എല്ലാം മറന്നില്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ എന്നോട് പറഞ്ഞ് നിങ്ങളിപ്പോൾ ചെറിയൊരു പ്രായത്തിലെ കുട്ടീനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് തോന്നി. ഞാനൊരു ചുരിദാർ ഇട്ടല്ലേ പോകുന്നത് ഡാൻസ് ക്ലാസ്സിൽ. പിന്നെ എൻ്റെ കുടുംബശ്രീ എനിക്ക് നല്ല ഒരു സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായോ? ഉം.
നല്ല ആൾക്കാരെല്ലാം എന്നോട് നല്ലതാണ് പെരുമാറിയത്.
നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഇനി വേ- വേറെ എന്താണ് അമ്മ ചെയ്യുന്നത്? ഇപ്പൊ ഭരതനാട്യം അല്ലാതെ വേറെ ഏതെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഭരതനാട്യം അല്ലാതെ ഞാനിപ്പോൾ ക്ലാസ് തുടങ്ങി, പിന്നെ മോഹിനിയാട്ടത്തിൻ്റെ ആ തുടങ്ങി.
ഉം. മോഹിനിയാട്ടത്തിന്റെ. പിന്നെ
പിന്നെ ഈ ക്ഷേത്രത്തിൽ വെച്ച് ചെണ്ട മേളത്തിൻ്റെ അരങ്ങേ മേളം പഠിക്കുന്നുണ്ട്.
ആ. ആ. പഠിക്കുന്നു. അപ്പൊ നമ്മള് വെറും ഒരു ഭരതനാട്യം മാത്രം കളിച്ചിട്ട് ഫേമസ് ആയ ആളടുത്തല്ല വന്നത്.
അപ്പോൾ.
ഇനി മോഹിനിയാട്ടമുണ്ട്, ചെണ്ടമേളമുണ്ട്. അപ്പൊ സർവ കലാവല്ലഭ എന്ന വാക്കിന് ശരിക്കും അർത്ഥം.